വൈശേഷിക ദർശനം. പ്രപഞ്ചം ഉത്ഭവിച്ചത് പരമാണുവിൽ നിന്നാണെന്നും പരമാണുവാണ് പരമമായ സത്യം എന്നും ഉദ്ഘോഷിച്ച വൈശേഷിക ദർശനം പ്രാചീന ഇന്ത്യയിലെ ഏറ്റവുമധികം കെട്ടുറപ്പുള്ളതും യുക്ത്യാധിഷ്ഠിതവുമായ ദർശനങ്ങളിൽ ഒന്നാണ്. kanada mahirshi യാണ് വൈശേഷിക ദർശനത്തിന്റെ ആചാര്യൻ. വൈശേഷിക സൂത്രങ്ങളാണ് വൈശേഷിക ദർശനത്തിന്റെ ആധാരം. പ്രശസ്ത പാദർ ചന്ദ്രൻ, ശ്രീധരൻ, ഉദയനാചാര്യർ തുടങ്ങിയവർ ഇതിന് വ്യാഖ്യാനങ്ങളെഴുതി. പ്രപഞ്ചമുണ്ടായത് പരമാണുക്കളിൽ നിന്നാണെന്ന് വൈശേഷികർ സ്ഥാപിക്കുന്നു. ഉദാഹരണത്തിന്, ഒരു പരുത്തിത്തുണിയെ വിഭജിച്ചാൽ നൂലു കിട്ടും. നൂലിനെ വീണ്ടും വിഭജിച്ചാൽ പഞ്ഞി കിട്ടും. പഞ്ഞിയെ വീണ്ടും വീണ്ടും വിഭജിച്ച് വിഭജിച്ച് ചെന്നാൽ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത സൂക്ഷ്മ കണങ്ങളിലെത്തും. വീണ്ടും വിഭജിച്ചാൽ ഇനി വിഭജിക്കാൻ ആവില്ല എന്ന അവസ്ഥയിലെത്തുന്നു. ഇങ്ങനെ വിഭജിക്കാനാവാത്ത അവസാനത്തെ അണുവിനെയാണ് പരമാണു എന്ന് വൈശേഷികർ പറയുന്നത്. അതുതന്നെയാണ് ആധുനിക ശാസ്ത്രത്തിന് ആറ്റം എന്നത്. എല്ലാ ഭൗതിക വസ്തുക്കളും സഹജങ്ങളായ ഗുണവിശേഷങ്ങളോട് കൂടിയ ചെറിയ ചെറിയ കണങ്ങൾ കൂടിച്ചേർന്നുണ്ടാകുന്നതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ പരമാണുക്കളുടെ പലതരത്തിലുള്ള സംയുക്തങ്ങളിൽ നിന്നാണ് ജഗത്ത് ഉണ്ടായത്. kanada mahirshi യുടെ അഭിപ്രായത്തിൽ ഓരോ ആറ്റവും അഥവാ പരമാണുവും മറ്റു പരമാണുക്കളിൽ നിന്ന് വ്യത്യസ്തമാണ്, അഥവാ ഓരോന്നും വിശേഷത്തോടു കൂടിയതാണ്. പ്രപഞ്ചം പരമാണുക്കൾ ചേർന്നുണ്ടായതാണെന്ന് വൈശേഷിക ദർശനം യുക്തിയുക്തം സമർത്ഥിക്കുന്നു. പൃഥ്വി, ജലം, തേജസ്, വായു ഇവയുടെയെല്ലാം ഏറ്റവും സൂക്ഷ്മമായ ഘടകം പരമാണുവാണ്. ഇവയുടെ ഓരോന്നിന്റെയും പരമാണുവിന് അതിൻ്റേതായ ഗുണവുമുണ്ട്. ആധുനിക ശാസ്ത്രം ഇന്നത്തെ നിലയിൽ വികാസം പ്രാപിക്കുന്നതിനും എത്രയോ മുൻപ് തന്നെ വസ്തുക്കളുടെ അടിസ്ഥാന ഘടനയെപ്പറ്റി ഒരു സമഗ്ര ദർശനം ആവിഷ്കരിക്കാൻ കഴിഞ്ഞു എന്നതാണ് വൈശേഷിക ദർശനത്തിന്റെ പ്രാധാന്യം. ഇനി നമുക്ക് ധർമ്മത്തെ വ്യാഖ്യാനിക്കാം എന്നു പറഞ്ഞുകൊണ്ടാണ് വൈശേഷിക സൂത്രം ആരംഭിക്കുന്നത്. യാതൊന്നറിഞ്ഞാലാണോ അഭ്യുദയവും നിശ്രേയസും ഉണ്ടാകുന്നത്, അതാണ് ധർമ്മം. വസ്തുക്കളുടെ സ്വഭാവം സംബന്ധിച്ച് ശരിയായ ജ്ഞാനം നേടുകയാണ് ലക്ഷ്യം. വ്യത്യസ്ത പദാർത്ഥങ്ങളുടെ സ്വഭാവഗുണങ്ങൾ യുക്തിയുക്തമായി പരിശോധിച്ച് നേടുന്ന ജ്ഞാനത്തിലൂടെയാണ് അഭ്യുദയവും ശ്രേയസ്സും കൈവരിക്കേണ്ടത് എന്ന് വൈശേഷിക ദർശനം പറയുന്നു. പദാർത്ഥങ്ങൾ. വസ്തുക്കളെയും സംഭവങ്ങളെയും ഇനങ്ങളായി വേർതിരിച്ച് കാണിക്കാൻ പ്രാചീന ഇന്ത്യയിലെ തത്വചിന്തകന്മാർ ഉപയോഗിച്ചിരുന്ന ഒരു ടേമാണ് പദാർത്ഥം എന്നത്. പ്രത്യക്ഷ അനുമാനാദികൾ കൊണ്ട് അറിയാൻ കഴിയുന്ന വസ്തുക്കളാണ് വൈശേഷികർക്ക് പദാർത്ഥങ്ങളെന്നത്. അവ ദ്രവ്യം, ഗുണം, കർമ്മം, സാമാന്യം, വിശേഷം, സമവായം എന്നിവയാണ്.
പിൽക്കാലത്ത് ശ്രീധരൻ, ഉദയനാചാര്യർ എന്നീ വ്യാഖ്യാതാക്കൾ അഭാവമെന്ന ഏഴാമതൊന്നുകൂടി ഇവയിൽ ഉൾപ്പെടുത്തി. എന്തെന്നാൽ ഒരു വസ്തുവിന്റെ അഭാവം അല്ലെങ്കിൽ നിഷേധം ആ വസ്തുവിന്റെ നിലനിൽപ്പ് പോലെ തന്നെ യാഥാർത്ഥ്യമാണെന്ന് കരുതപ്പെടുന്നു. അഭാവം. ഉണ്മയുടെ ഇല്ലായ്മയെ അഭാവം എന്ന് പറയുന്നു. ഈ അഭാവം നാല് വിധത്തിലുണ്ട്. pragabhava, പ്രധ്വംസാഭാവം, അന്യോന്യ അഭാവം, അത്യന്താഭാവം. pragabhava ഉണ്ടാകുന്നതിന് മുൻപുള്ള ഒരു വസ്തുവിന്റെ ഇല്ലായ്മ. ഇത് അനാദിയും അന്ത്യവുമുള്ളതാണ്. ഉദാഹരണം, ഒരു കുടം ഉണ്ടാകുന്നതിന് മുൻപ് കുടത്തിന്റെ അഭാവം. പ്രധ്വംസാഭാവം ഒരു വസ്തു നശിച്ചു കഴിയുമ്പോഴുള്ള ആ വസ്തുവിന്റെ ഇല്ലായ്മ. ആദിയുള്ളതും അന്ത്യമില്ലാത്തതുമായതാണ് ഇത്. ഉദാഹരണം, കുടം ഉടഞ്ഞു കഴിഞ്ഞ ശേഷമുള്ള കുടത്തിന്റെ അഭാവം. anyonyaabhava പരസ്പര നിഷേധമാണ് അന്യോന്യാഭാവം. കുടം വസ്ത്രമല്ല, വസ്ത്രം കുടവുമല്ല. അത്യന്താഭാവം ഒരിക്കലും ഇല്ലാത്ത വസ്തു, അതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മൂന്ന് കാലത്തിലുമുള്ള ഒരു വസ്തുവിന്റെ അഭാവം. ഉദാഹരണം, മുയലിന്റെ കൊമ്പ്, ആകാശകുസുമം എന്നിങ്ങനെ.